മലയാളിയുടെ പ്രിയപ്പെട്ട ഷോ ആണ് Bigg Boss. Bigg Boss Malayalam season സിക്സിന് ഇന്നലെ തുടക്കമായിരിക്കുകയാണ്. ഇനി മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒമ്പതരയ്ക്ക്, വാരാന്ത്യങ്ങളിൽ രാത്രി ഒമ്പത് മണിക്കും ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യും. അത് നമുക്ക് കാണാവുന്നതാണ്. മാത്രമല്ല ഇരുപത്തിനാല് മണിക്കൂർ എന്ന രീതിയിൽ നമുക്ക് ഹോട്ട്സ്റ്റാർ ബിഗ് ബോസ് ഷോ ലൈവായും കാണാം. അപ്പോൾ ഈ ബിഗ് ബോസിൽ ആരൊക്കെയാണ് എത്തിയിരിക്കുന്ന ആ പത്തൊമ്പത് പേരാണെന്ന് നമുക്ക് ഇന്ന് പരിചയപ്പെടാം. ആദ്യത്തെ ആൾ ശരണ്യ ആനന്ദാണ്, സീരിയൽ താരം ശരണ്യ ആനന്ദ് ബിഗ് ബോസിൽ എത്തിയിരിക്കുന്നത്. കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ മിനി സ്ക്രീനിലെ പ്രേക്ഷകർക്ക് പരിചയമുള്ള ആളാണ് ശരണ്യ ആനന്ദ്. മാത്രമല്ല വേദിക എന്ന വില്ലത്തി കഥാപാത്രത്തിലൂടെയാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ നമുക്ക് കുടുംബ കുടുംബവിളക്കിലൂടെ ശരണ്യ എത്തുന്നത്. ആകാശഗംഗ ടു, മാമാങ്കം തുടങ്ങിയ സിനിമകളിലൊക്കെ ശരണ്യ അഭിനയിച്ചിട്ടുണ്ട്. അടുത്തയാൾ നമ്മുടെ സുരേഷ് മേനോനാണ് ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. ഭ്രമരത്തിലെ മോഹൻലാലിൻ്റെ സഹതാരം കൂടിയായിരുന്നു. ബോംബെ മലയാളിയായ സുരേഷ് മേനോൻ പാലക്കാട് സ്വദേശിയാണ്. മോഹൻലാലിനൊപ്പം ഭ്രമരത്തിൽ സഹതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കോമേഡിയൻ കൂടിയായ സുരേഷ് മേനോൻ ചില ഹിന്ദി സിനിമകളും കൂടി അഭിനയിച്ചിട്ടുണ്ട്. അർജുൻ ഷാ ഗോപൻ കോട്ടയം കടുന്തുരുത്തി സ്വദേശിയാണ്. രണ്ടായിരത്തി രണ്ടിൽ മിസ്റ്റർ കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മോഡലും അത്ലറ്റും കൂടിയാണ് ഈ എം ബി എക്കാരൻ. അഭിനയത്തോട് ആഗ്രഹമുള്ള അർജുൻ കടുത്ത മോഹൻലാൽ ആരാധകൻ കൂടിയാണ്. അടുത്തയാൾ ഗബ്രി ജോസാണ്. കമൽ ചിത്രം പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രത്തിലൂടെയാണ് ഗബ്രി അഭിനയ രംഗത്തെത്തുന്നത്. ബോളിവുഡ് താരം അനുപം ഖേറിൽ നിന്നും അഭിനയം പഠിച്ചിട്ടാണ് ഗബ്രി മേഖലയിലേക്ക് എത്തിയത്. മാത്രമല്ല അങ്കമാലി സ്വദേശിയായ ഗബ്രി ഒരു സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. റേഡിയോ ജോക്കിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. അടുത്തത് നോറയാണ്. കോഴിക്കോട് സ്വദേശിയായ നോറ മുസ്കാൻ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസർ കൂടിയാണ്. വ്ളോഗർ, റൈഡർ എന്നീ നിലകളിലും ശ്രദ്ധ ആകർഷിച്ച ആളാണ്. തിരുവനന്തപുരം സ്വദേശിയായ അസി റോക്കി ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ്. ടച്ച് ഓഫ് ഇങ്കു ടാറ്റു എന്ന സ്കൂളിലെ മാനേജിംഗ് ഡയറക്ടറായ അസി കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിൽ ശ്രദ്ധേയനാണ്. പാചകത്തിലും അതീവ താല്പര്യനാണെന്നാണ് പറയുന്നത്. തനിക്ക് ഇരട്ട വ്യക്തിത്വമാണെന്നും നല്ലവനക്ക് ഞാൻ നല്ലവനാണെന്നും കെട്ടവനക്ക് കെട്ടവൻ ആണെന്നുമാണ് അസി സ്വയം വിശേഷിപ്പിച്ചത്. സിനിമാ സീരിയൽ താരമായ ശ്രീരേഖയും ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആലപ്പുഴ തണ്ണീർമുക്കം സ്വദേശിനിയായ ശ്രീരേഖ സൈക്കോളജിസ്റ്റ് കൂടിയാണ്. വീണ്ടും ജ്വാലയായി, ശ്രീ ഗുരുവായൂരപ്പൻ, മിന്നുകെട്ട് തുടങ്ങിയ സീരിയലുകളൊക്കെ ബാലതാരമായി അഭിനയിച്ചിട്ടുള്ള ആളാണ്. ഷെയ്ൻ നിഗം നായകനായിട്ടുള്ള വെയിൽ എന്ന ചിത്രത്തിൽ കഥാപാത്രമായി അഭിനയിച്ച ആൾ തൃശ്ശൂരിൽ നിന്നുള്ള രതീഷ് കുമാറാണ്. തല്ലുണ്ടാക്കാനും പാടാനും റെഡി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ബിഗ് ബോസിലെത്തിയത്. തൃശ്ശൂർ സ്വദേശിയായ രതീഷ് കുമാർ ഈ സീസണിൽ പതിനൊന്നാമനായിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. പാട്ടിനൊപ്പം ഡാൻസിലും താല്പര്യമുള്ള ആളാണ് രതീഷ് കുമാർ.
സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണിയാണ് ബിഗ് ബോസിലേക്ക് പത്താമതായിട്ട് എത്തിയത്. നർത്തകിയും ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റും കൂടിയായിട്ടുള്ള ജാൻമോണി നമ്മുടെ അസമിലെ ഗുവാഹത്തിയിൽ നിന്നാണ് വരുന്നത്. ഇതിഹാസ ഗായകൻ ഭൂപേന്ദ്ര ഹസാരികയുടെ കുടുംബം ആണ് ജാൻമോണി. ചെന്നൈ മലയാളിയായിട്ടുള്ള ശ്രീതു കൃഷ്ണയും ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ്. സീരിയൽ താരം ചെന്നൈ മലയാളി എന്നാണ് ശ്രീതു തന്നെ വിശേഷിപ്പിച്ചത്. അമ്മ അറിയാതെ പരമ്പരയിൽ ആലീസ് ടീച്ചറായി പ്രേക്ഷകരുടെ ഇടം നേടിയ ആളാണ് ശ്രീതു. അടുത്തത് സിജോ ടോക്സ് ആണ്. ആലപ്പുഴ സ്വദേശിയായ സിജോ യൂട്യൂബ് ചാനലിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. അടുത്ത ബ്യൂട്ടി ബ്ലോഗറായിട്ടുള്ള ജാസ്മിൻ ജാഫറാണ് ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് അടുത്തതായി പ്രവേശിച്ചത്. സോഷ്യൽ മീഡിയയിൽ സുപരിചിതയായിട്ടുള്ള ജാസ്മിൻ ജാഫർ കൊല്ലം സ്വദേശിനി കൂടിയാണ്. നടനും ഡാൻസറുമായ ഋഷി എസ് കുമാറാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് പിന്നീട് എത്തിയത്. ഉപ്പും മുളകിലൂടെ ശ്രദ്ധ നേടിയ നടനാണ് ഋഷി എസ് കുമാർ. പൈപ്പിൻ ചുവട്ടിലെ പ്രണയം എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എറണാകുളം സ്വദേശിയായ ഋഷി ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മിനി സ്ക്രീനിൽ എത്തുന്നത് തന്നെ. യമുന റാണിയും വീട്ടിനകത്തേക്ക് എത്തിയിരിക്കുകയാണ്. സിനിമാ സീരിയൽ താരമായ യമുന റാണി ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നു. അരുണാചൽ പ്രദേശിലാണ് യമുന ജനിച്ചു വളർന്നത്. മമ്മൂട്ടി ചിത്രം സ്റ്റാലിൻ ശിവദാസിലൂടെ അരങ്ങേറ്റം കുറിച്ച യമുന റാണി ഇന്ന് സീരിയൽ രംഗത്താണ് സജീവമായിട്ടുള്ളത്. ഉസ്താദ്, പട്ടണത്തിൽ സുന്ദരൻ, വല്യേട്ടൻ, മീശമാധവൻ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അറുപതോളം സിനിമകളിൽ എത്തിയിട്ടുണ്ട്. ജ്വാലയായി, ചന്ദനമഴ എന്നിങ്ങനെ നൂറ്റമ്പതോളം സീരിയലുകളിലും യമുന അഭിനയിച്ചിട്ടുണ്ട്. രണ്ടാമനായിട്ട് എത്തിയത് ജിൻഡോ ആണ്. സെലിബ്രിറ്റി ഫിറ്റ്നസ് ഗുരുവും എറണാകുളം കാലടി സ്വദേശിയായ ജിൻഡോ ആണ് ഈ സീസണിലെ രണ്ടാമത്തെ മത്സരാർത്ഥിയായി വീട്ടിനകത്തേക്ക് എത്തിയത്. ഇരുപത് വർഷമായി ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. ഗോദ, പ്രമുഖൻ, പഞ്ചവർണ്ണ തത്ത, ജാക്ക് ഡാനിയൽ എന്നിങ്ങനെ ചില സിനിമകളിലും ജിൻഡോ അഭിനയിച്ചിട്ടുണ്ട്. അടുത്തത് ജോർജ് കുട്ടിയുടെ മൂത്ത മകൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ആറാം സീസണിലെ ആദ്യ മത്സരാർത്ഥിയായി നടി അൻസിബ ഹസനാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയത്. കോഴിക്കോട് സ്വദേശിയായ അൻസിബ ദൃശ്യത്തിൽ എന്റെ മകൾ ആയി അഭിനയിച്ചയാൾ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് മോഹൻലാൽ വീടിനകത്തേക്ക് സ്വാഗതം ചെയ്തത്. ജോർജ് കുട്ടിയുടെ മകളാണോ എന്ന് ചോദിച്ചപ്പോൾ ചിരിയോടെ അതെ എന്ന് അൻസിബ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബയാണ് നെക്സ്റ്റ് ആൾ. കോമണറായിട്ട് രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. മത്സരാർത്ഥികൾ വീട്ടിനകത്ത് പ്രവേശിക്കും മുമ്പ് കൺഫെഷൻ റൂമിലേക്ക് അവരെ മുമ്പേക്ക് അയച്ചിരുന്നു. അപ്പോൾ കോമണർ മത്സരാർത്ഥികളായി എത്തിയത് നിഷാനയും രസ്മിനുമാണ്.